Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് സെപ്റ്റംബർ മാസത്തെ മൂന്നാമത്തെ വെള്ളിയാഴ്ച പരിശുദ്ധ അമ്മയോട് കൂടെയായി നമ്മുടെ നിയോഗങ്ങള് സ്വർഗത്തിലേക്ക് സമർപ്പിക്കുന്ന ഒരു വെള്ളിയാഴ്ച നമുക്കിന്ന് കർത്താവ് തന്നിരിക്കുന്നു. Praise the Lord. ഈശോയുടെ കൂടെയായി, ഈശോയുടെ ഒപ്പമായി എപ്പോഴും നമ്മുടെ നിയോഗങ്ങള് സ്വീകരിക്കാൻ സ്വർഗത്തില് നമ്മുടെ സ്വർഗരാജ്ഞി നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, ഇന്നത്തെ വ്യത്യസ്തമായ ശുശ്രൂഷയിലൂടെ ശക്തമായ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. ഇതാ പ്രിയമുള്ളവരെ, വാഗ്ദത്ത പേടകം. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചോളൂ ഈശോയുടെ പക്കലേക്ക്. അമ്മയുടെ മധ്യസ്ഥയിൽ എന്താവശ്യമാണെന്ന് സമർപ്പിച്ചോളൂ. കുറവുകളോ ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ, അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കും. ഇതാ പ്രിയമുള്ളവരെ, നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നു, അൾത്താരയിൽ സമർപ്പിക്കുന്നു. സമർപ്പിക്കപ്പെട്ട നിയോഗങ്ങൾക്ക് വേണ്ടി നമ്മുടെ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കും. നിങ്ങൾ സമർപ്പിച്ച ഓരോ നിയോഗങ്ങളും ഇന്ന് Gagulthaയി വന്നുകൊണ്ടായിരിക്കാം, ഓൺലൈനിൽ ഭവനത്തിലായിരുന്നുകൊണ്ട് ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന മക്കളായിരിക്കാം. ഒരു കാര്യം ഉറപ്പ്, ഇന്ന് നിന്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം ഉണ്ടാകും. ദൈവമെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.